ഇന്നലെയാണ് കുംഭാവുരുട്ടി ഓപ്പണിംഗ് ആയത്. അപ്പൊ നല്ല ജനത്തിരക്കുണ്ട്. പക്ഷേ
இதுல வந்து நல்லா ஒரு மக்கள் பூரா வந்து இப்பதான் நாங்க வர்றோம். அங்கிட்டு போயிட்டு எல்லாம் வர்றோம்.
കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ പ്രവാഹം. ഒരു ഇടവേളയ്ക്ക് ശേഷം കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം തുറന്നതോടെ സഞ്ചാരികളുടെ തിരക്ക് ഏറുകയാണ്. ശനി ഞായർ ദിവസങ്ങളിലാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം കാണാൻ കൂടുതലായി സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെടുന്നത്. സിവിൽ ഡിഫൻസിനാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിന്റെ ചുമതല. അച്ചൻകോവിൽ വനംവകുപ്പിന്റെ വരുമാന സ്രോതസ്സായ കുംഭാവുരുട്ടിയിൽ കുറച്ചുകൂടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം തുറന്നതോടെ തമിഴ്നാട്ടിലെ മദ്രാസ് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്നും നിരവധി ആളുകളാണ് ആഹ്ലാദത്തോടെ ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ മണലാർ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് സംരക്ഷണവും ഒരുക്കിയിട്ടുണ്ട്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ.
അതിന് നല്ല തിരക്കായിരുന്നു. ഇപ്പോഴും ഉച്ചയ്ക്ക് ശേഷം നല്ല, രാവിലത്തെക്കാളും കൂടുതൽ തിരക്ക് ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താണ് പറയാ, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇത്തിരി ഇതുണ്ട്. ശരിക്കും ആൾക്കാർക്ക് കയറി വരാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഇന്നലെയാണ് കുംഭാവുരുട്ടി ഓപ്പണിംഗ് ആയത്. അപ്പൊ നല്ല ജനത്തിരക്കുണ്ട്. പക്ഷേ വാട്ടർ ഇപ്പൊ കുറച്ചാണ് വീഴുന്നത്. അതുകൊണ്ട് വലുതായിട്ട് ഇല്ല. എന്നാലും നല്ല രീതിയിൽ ആൾക്കാർ വരുന്നുണ്ട്. ശനി ഞായറുമാണ് നല്ല രീതിയിൽ ആൾക്കാർ വരുന്നത്. വലിയവർക്ക് 50-ഉം കുട്ടികൾക്ക് 25-ഉമാണ് ടിക്കറ്റ്. പിന്നെ നമ്മളെ കഴിയുന്ന ഇപ്പം നിയന്ത്രണത്തിന് അതീതമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 5 മണി വരെ ഉള്ളൂ. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആള് ഇല്ല, ക്ലോസിംഗ് ആണ്. പിന്നെ ഇപ്പം നല്ല തിരക്കുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിന് നല്ല തിരക്കാണ്.
കുട്ടികൾക്ക് 25 രൂപ നിരക്കും മുതിർന്നവർക്ക് 50 രൂപ നിരക്കിലുള്ള ഫീസാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം കാണാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളച്ചാട്ടം കാണാനെത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലപരിമിതിയില്ലെന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. കാലവർഷത്തെ തുടർന്ന് ജലം അധികമായി എത്തിയാൽ വെള്ളച്ചാട്ടം അടയ്ക്കാനുള്ള നിയന്ത്രണവും ഏർപ്പെടുത്തും. ഒരു ദിവസം 800 പേർക്ക് ഓൺലൈൻ ബുക്കിംഗ് ആണ് അനുവദിച്ചിട്ടുള്ളത്.
இதுல வந்து நல்லா ஒரு மக்கள் பூரா வந்து இப்பதான் நாங்க வர்றோம். அங்கிட்டு போயிட்டு எல்லாம் வர்றோம். பார்த்தா நல்லா இருக்கு. பூமா அப்படியே வந்து
நீங்க எந்த ஊர்ல இருந்து வந்தீங்க?
நாங்க காரைக்குடில இருந்து வர்றோம். காரைக்குடில இருந்து வர்றோம். சிவகங்கை மாவட்டம் காரைக்குடி. சிவகங்கைன்னு சொன்னாவே பெருசா அதிரும் அதிரும். ஆனா இருந்தாலும் தண்ணி சூப்பரா வருது, நல்லா வருது, நல்லா இருக்கு. நாங்க வந்து ஃப்ரெண்ட்ஷிப் பூரா எல்லாம் வர்றோம்.
கியூல தான் இருக்கு.
ஆ?
கியூல தானே போட்டிருக்கோம்.
கியூல தானே போயிட்டு
ஆமா, கியூல தான் போற குளிக்கிற மாதிரி இருக்கு. நல்லா இருக்கு. நல்லா மேற்கொண்டு மேற்கொண்டு இந்த ஆளு எல்லாம் ஆளு பூரா வந்துட்டு தான் இருக்கா, பண்ணிட்டு இருக்கா. சூப்பரா இருக்கு. கூமாவட்டியோட சூப்பரா இருக்கு. கூமாவட்டியோட சூப்பரா இருக்கு. நல்லா இருக்கு.
ആറിന്റെ കൈവഴിയാറും പുലിക്കവല, കാനയാർ എന്നീ പ്രദേശങ്ങളിലെ നദികളിലൂടെ ഒഴുകിയെത്തുന്ന അരുവികളും സംഗമിച്ചാണ് കുംഭാവുരുട്ടി ജലപാതത്തിൽ എത്തുന്നത്. കാൽനടയായി 4 കിലോമീറ്റർ താണ്ടിയെത്തുന്ന വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നവയാണ് ജലപാതം. 250 അടി ഉയരത്തിൽ നിന്നും ശക്തമായി എത്തുന്ന വെള്ളച്ചാട്ടത്തിന് കീഴെ കുളിച്ച് നിർവൃതിയടയുന്ന സ്ത്രീകളടക്കമുള്ള നൂറുകണക്കിന് ആളുകളാണ് കുംഭാവുരുട്ടിയിൽ നിന്നും മടങ്ങുന്നത്.
ഇന്നലത്തെ ദിവസം കുംഭാവുരുട്ടി തുറന്നു. നല്ല തിരക്കാണ്. ശനി ഞായറും ഇന്ന് 1 ലക്ഷം രൂപയുള്ള കളക്ഷനുണ്ട്. ശനി ഞായറും ഇതിന് മുകളിൽ 2 ലക്ഷം രൂപ അടുപ്പിച്ച് വരും. അതിനുള്ള സൗകര്യങ്ങൾ കുറവാണ്. വണ്ടി പാർക്ക് ചെയ്യുന്നതിൽ എല്ലാം കുറേ കൂടെ ഇതായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളാൻ കഴിയും.
ഏറെ സാഹസികമായി മാത്രമേ ജലപാതത്തിനരികിൽ എത്താൻ കഴിയൂ. അപകടം പതിയിരിക്കുന്ന ഈ പാറകളിൽ അതീവ ശ്രദ്ധയോടെ നീങ്ങിയില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. 250 അടി ഉയരത്തിൽ നിന്നും എത്തുന്ന വെള്ളച്ചാട്ടം പാറമടക്കുകളിൽ പതിച്ച ശേഷം നിരവധി ചുഴികളിലൂടെ ഒഴുകിയ ശേഷമാണ് അരുവിയായി തീരുന്നത്. വഴുവഴുപ്പൻ പാറകളിൽ ശ്രദ്ധയോടെ ചവിട്ടി നീങ്ങിയില്ലെങ്കിൽ ചുഴിയിൽ അകപ്പെടാം. Reporter Sreehari JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.